സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
കോൺഗ്രസിന്റെ ഒരു കൈ ആർഎസ്എസുമായും അടുത്ത കൈ ജമാഅത്തെ ഇസ്ലാമിയായും പോപ്പുലർ ഫ്രണ്ടുമായും ഹസ്തദാനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്. പാലപ്പുറത്ത് സിപിഎം ഒറ്റപ്പാലം ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ച് നടന്ന റാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭീകരതയ്ക്കെതിരെ ഒരക്ഷരം ഉരിയാടുന്നില്ല. ഇന്ത്യയിലെ ന്യൂനപക്ഷ വേട്ടക്കെതിരെ, ഭരണഘടനയ്ക്കെതിരായ കയ്യേറ്റങ്ങൾക്കെതിരെ, മതനിരപേക്ഷത തകർക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ, രാജ്യത്തിന്റെ വൈവിധ്യങ്ങളെയും നാനാത്വത്തെയും തകർക്കുന്ന സംഘപരിവാർ നീക്കത്തിനെതിരെ കോൺഗ്രസിന്റെ ഒരു നേതാവും ശബ്ദിക്കുന്നില്ല. ആകെ ശബ്ദിക്കുന്നത് നമ്മളാണ്. അതുകൊണ്ട് പക നമ്മളോടാണ്. അതുകൊണ്ട് ആർഎസ്എസ് ആഹ്വാനം ചെയ്യുന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ശിരസെടുക്കുന്നവർക്ക് 1 കോടി ഇനാം.
മുഖ്യമന്ത്രിക്ക് ആർഎസ്എസ് ബന്ധം ആരോപിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും ജമാഅത്തെ ഇസ്ലാമിയാണെന്നും ഇത് കോൺഗ്രസും ലീഗും ഏറ്റുപിടിക്കുകയാണെന്നും എം സ്വരാജ് പറഞ്ഞു. സംഘപരിവാറിനെതിരെ ജീവൻ നൽകി പോരാടുന്ന പ്രസ്ഥാനമാണ് സിപിഎം എന്നും അതിന്റെ നേതാവാണ് പിണറായി എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏരിയ സെക്രട്ടറി എസ് കൃഷ്ണദാസ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയകുമാർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M Hamza, M R Murali, area committee അംഗം കെ രാജേഷ്, സി മാധവൻ തുടങ്ങിയവർ സംസാരിച്ചു. Right Vision News, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇഎംഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.